قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്, ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, നാം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഈ മാസം റജബ് മാസം എന്ന പേരിൽ അറിയപ്പെടുന്ന പവിത്രമായ ഒരു മാസമാണ്. പരിശുദ്ധ ഖുർആനിൽ നാല് മാസങ്ങൾ പ്രത്യേകമായി യുദ്ധം നിഷിദ്ധമാക്കപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ പാപങ്ങളും അക്രമങ്ങളും സംഭവിക്കാതെ ശ്രദ്ധ പുലർത്തണമെന്നുമൊക്കെയുള്ള അധ്യാപനങ്ങളുള്ള നാല് മാസങ്ങളിൽ ഒരു മാസമാണല്ലോ റജബ് മാസം. ഈ മാസത്തെ വിശ്വാസികൾ പവിത്രമാസമായി തന്നെ കാണുന്നു, അതിനെ ബഹുമാനിക്കുന്നു, അതിൻ്റെ പവിത്രത മാനിക്കുകയും ചെയ്യുന്നു. എന്നാൽ സഹോദരങ്ങളെ, ഈ ഒരു പ്രത്യേകമായ ഇസ്ലാമികമായ അധ്യാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഈ മാസത്തെ വേറെ ചില പ്രാധാന്യങ്ങൾ അതിനുണ്ട് എന്ന് സമൂഹത്തോട് പറയുകയും അതിൻ്റെ പുണ്യങ്ങളും പ്രാധാന്യങ്ങളുമൊക്കെ വളരെ വിശദമായി തന്നെ വിവരിക്കുകയും ചെയ്തുകൊണ്ടുള്ള ധാരാളം ക്ലിപ്പുകളും മെസ്സേജുകളുമൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ സുലഭമായി തന്നെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരങ്ങളെ, ഇസ്ലാമിലെ ഏതൊരു കാര്യത്തെയും നാം മനസ്സിലാക്കേണ്ടത് അത് അള്ളാഹുവിൻ്റെ മതമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വഹയിലൂടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള, അങ്ങനെ പൂർത്തിയാക്കി തന്നിട്ടുള്ളതാണ് ദീനുൽ ഇസ്ലാം. ആ ഇസ്ലാമിൽ നമ്മുടെ വകയായി നമുക്ക് യാതൊന്നും അതിൽ കൂട്ടുവാനോ കുറക്കുവാനോ അധികാരമില്ല. അതുകൊണ്ട് തന്നെ ഈ റജബ് മാസത്തിൻ്റെ കാര്യത്തിലും നാം അള്ളാഹു അവൻ്റെ റസൂലിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള കാര്യങ്ങളേതാണോ അതിൽ ഒതുങ്ങി നിൽക്കേണ്ടതുണ്ട്. നമ്മൾ മറ്റു ചില പ്രാധാന്യങ്ങളും പുണ്യങ്ങളുമൊന്നും ഇസ്ലാമികമായ പ്രമാണങ്ങളിൽ സ്ഥിരപ്പെടാത്തിടത്തോളം കാലം ഈ മാസത്തിലുണ്ട് എന്ന് ധരിക്കാവതല്ല, അത് പ്രചരിപ്പിക്കാവതുമല്ല.
ഈ ഒരു മാസത്തെ സംബന്ധിച്ച് പലരും പറഞ്ഞു കേൾക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, റജബ് എന്ന ഈ മാസത്തിന്റെ മൂന്നക്ഷരങ്ങൾ തന്നെ, ഒന്നാമത്തെ അക്ഷരമായ റാ അള്ളാഹുവിൻ്റെ റഹ്മത്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്നും, ജീം എന്ന രണ്ടാം അക്ഷരം അള്ളാഹുവിൻ്റെ ഔദാര്യത്തെയും അവൻ്റെ പ്രത്യേകമായ അവൻ്റെ അനുഗ്രഹങ്ങളെയുമൊക്കെ അഥവാ ജൂദിനെയാണ് അറിയിക്കുന്നതെന്നും, അതുപോലെ തന്നെ ബാ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഈ മാസത്തിൽ ലഭ്യമാകുന്ന പ്രത്യേക പുണ്യങ്ങളാണ് ഉദ്ദേശിക്കപ്പെടുന്നതെന്നുമൊക്കെ പറയുന്നുണ്ട്. സഹോദരങ്ങളെ, അങ്ങനെയൊക്കെ ഒരു മാസത്തെ സംബന്ധിച്ച് നമുക്ക് പറയണമെങ്കിൽ അത് ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളിൽ നമുക്കത് സ്ഥിരപ്പെട്ട് കാണണം. അങ്ങനെ എവിടെയും നമുക്ക് കാണുവാൻ സാധ്യമല്ല. അതുപോലെ ഈ മാസത്തെ സംബന്ധിച്ച് റജബ് ഷഹറുല്ലാഹ്, റജബ് അള്ളാഹുവിൻ്റെ മാസമാണ്. വ ശഅബാൻ ഷഹ്രി, ശഅബാൻ എൻ്റെ മാസമാണ്. വ റമദാനു ഷഹ്റു ഉമ്മത്തി, റമദാനോ അതെൻ്റെ സമുദായത്തിൻ്റെ മാസവുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പലരും പറഞ്ഞു കാണുന്നു, അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. സഹോദരങ്ങളെ, അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സഹീഹായി വന്നിട്ടുള്ള ഒരു ഹദീസല്ല. അതുപോലെ തന്നെ ഈ ദിനങ്ങളിൽ റജബിൻ്റെ റജബ് മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നത് വളരെ പുണ്യമുള്ള കാര്യമാണ് എന്ന നിലക്കുള്ള സംസാരങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. ആ മാസത്തിൽ ഒരു ദിവസം നോമ്പെടുത്താൽ, രണ്ട് ദിവസം നോമ്പെടുത്താൽ, ഇങ്ങനെ പതിനഞ്ച് ദിവസമൊക്കെ അതിൽ ഇരുപത് ദിവസം നോമ്പെടുത്താൽ, അതുപോലെ തന്നെ മാസം പൂർണ്ണമായി നോമ്പെടുത്താൽ ഒക്കെയുള്ള മഹത്വങ്ങൾ പ്രത്യേകം പ്രത്യേകം പറഞ്ഞുകൊണ്ടുള്ള പ്രഭാഷണങ്ങളും അതുപോലെയുള്ള മെസ്സേജുകളുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അതൊന്നും സഹോദരങ്ങളെ ഇസ്ലാമികമായി റജബിനെ സംബന്ധിച്ചിടത്തോളം സ്ഥിരപ്പെട്ടു വന്ന കാര്യങ്ങളല്ല. ഇവിടെ ഇതൊക്കെ പറയുമ്പോൾ പല സഹോദരങ്ങളും പറയാറുണ്ട്, ഇവർ നന്മ മുടക്കികളാണ്, ഇവർ ഒരു നല്ല കാര്യവും സമൂഹത്തെ കൊണ്ട് ചെയ്യാൻ വിടുകയില്ല, എല്ലാം ഇവർ അനാചാരമാക്കുകയാണ്, അല്ലെങ്കിൽ ആ വിഷയത്തിൽ പറയപ്പെട്ടിട്ടുള്ള ഹദീസുകളെയൊക്കെ ഇവർ ഇവരുടെ വകയായി തള്ളുകയാണ്, ദുർബലമാക്കുകയാണ്, വ്യാജമാക്കുകയാണ് എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ പറയുന്നതിന് നിവൃത്തിയൊന്നുമില്ല. എൻ്റെ പ്രിയപ്പെട്ട മാന്യരായ ശ്രോതാക്കളോട് വളരെ വിനയത്തോടുകൂടി ഉണർത്തുവാനുള്ളത്, ഇസ്ലാമിൽ സ്ഥിരപ്പെട്ട ഒരു കാര്യത്തെ നാം എന്തിനു നിഷേധിക്കണം? ഉള്ളതാണെങ്കിൽ നമുക്കെല്ലാവർക്കും ചെയ്യാമല്ലോ, ഇല്ലാത്തതാണെങ്കിൽ അത് നമുക്ക് ചെയ്യാവതുമല്ലല്ലോ. ഇസ്ലാമിൻ്റെ പ്രമാണങ്ങളല്ലേ നാം മുഖവിലക്കെടുക്കേണ്ടത്? ആ പ്രമാണങ്ങളെ പഠിച്ച് മനസ്സിലാക്കിയ ഇന്ന് സമൂഹത്തിൽ ഈ മാസത്തിന്റെ പ്രത്യേകതകൾ സമൂഹത്തെ പഠിപ്പിക്കുവാൻ വെമ്പൽ കൊള്ളുന്ന ആളുകൾ തന്നെ അംഗീകരിക്കുന്ന വലിയ വലിയ പണ്ഡിതന്മാർ തന്നെ ഈ മാസത്തിൽ പ്രത്യേകം നോമ്പനുഷ്ഠിക്കുന്നതോ അതുപോലെ തന്നെ പ്രത്യേകം നമസ്കാരം നിർവഹിക്കുന്നതോ അത്തരത്തിലുള്ള ഒരു പുണ്യവും അതിനില്ല, അത് സംബന്ധമായിട്ടുള്ള ഹദീസുകളൊന്നും പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്ന് കൃത്യമായി പറഞ്ഞവരാണ്. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലയുടെ ഒരു സുപ്രസിദ്ധമായ ഗ്രന്ഥമാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുന്ന ഈ ഗ്രന്ഥം. ഇതിന്റെ പേര് തബ്യീനുൽ അജബ് ബിമാ വറദ ഫീ ഫളിലി റജബ് എന്നുള്ളതാണ്. എന്താണ് സഹോദരങ്ങളെ ആ പേര് തന്നെ സൂചിപ്പിക്കുന്നത്? എന്താണ് തബ്യീനുൽ അജബ്? അദ്ദേഹം അത്ഭുതം പ്രകടിപ്പിക്കുകയാണ്, അത്ഭുതം പ്രകടിപ്പിക്കുകയാണ്. എന്തിനെ സംബന്ധിച്ച്? ആ അത്ഭുതം വിശദീകരിക്കുകയാണ് അദ്ദേഹം. ബിമാ വറദ ഫീ ഫദ്ലി റജബ്, റജബിന്റെ ശ്രേഷ്ഠതയെ സംബന്ധിച്ച് വന്നിട്ടുള്ള ധാരാളം ദുർബലവും വ്യാജവുമായ ഹദീസുകളുണ്ട്. അവയുടെ വസ്തുത എന്താണെന്ന് അദ്ദേഹം അത്ഭുതത്തോടുകൂടി വിശദീകരിക്കുന്ന ഒരു കൊച്ചു ഗ്രന്ഥമാണ് ഇത്. ഇതിൽ ഇദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ റജബ് മാസത്തിന്റെ ശ്രേഷ്ഠതയെ സംബന്ധിച്ചോ ആ മാസത്തിൽ നോമ്പനുഷ്ഠിക്കുന്നതിനെ സംബന്ധിച്ചോ അതിൽ ഏതെങ്കിലും ഒരു ദിവസത്തിൽ പ്രത്യേകം നോമ്പനുഷ്ഠിക്കുന്നതിനെ സംബന്ധിച്ചോ ഏതെങ്കിലും ഒരു രാത്രിയിൽ പ്രത്യേകം നമസ്കരിക്കുന്നതിനെ സംബന്ധിച്ചോ വന്നിട്ടേയില്ല ഹദീസുൻ സഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജത്തി, തെളിവിന് കൊള്ളാവുന്നത് എന്ന് പറയപ്പെടാവുന്ന സഹീഹായ ഒരൊറ്റ ഹദീസും വന്നിട്ടില്ല. ഇത് ഞാൻ മാത്രമല്ല പറയുന്നത്, എൻ്റെ മുൻഗാമികളും ഇത് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം തുടർന്നുകൊണ്ട് പറയുന്നുമുണ്ട്. സഹോദരങ്ങളെ, എങ്കിൽ അതാണ് വസ്തുത. ഈ റജബിൽ നമുക്ക് പ്രത്യേകിച്ച് അതിൻ്റെ ആദ്യ രാത്രിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആദ്യ വെള്ളിയാഴ്ച രാവിലോ ആദ്യ വ്യാഴാഴ്ചയോ ഒന്നും പ്രത്യേകിച്ച് നമുക്ക് ചെയ്യുവാനില്ല. മറ്റു മാസങ്ങളെപ്പോലെ തന്നെയാണ് ഇതിൽ തിങ്കളും വ്യാഴവുമൊക്കെ നോമ്പനുഷ്ഠിക്കാം. പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് അതുപോലെ തന്നെയുള്ള നോമ്പുകൾ അനുഷ്ഠിക്കാം. അതും റജബിൽ ഒരു പ്രത്യേകതയുണ്ട് എന്ന നിലക്കല്ല, എല്ലാ മാസവും ഉള്ളതുപോലെ റജബിലും നമുക്കത് അനുഷ്ഠിക്കാം. എന്നാൽ പല രൂപത്തിലുള്ള റിപ്പോർട്ടുകൾ സമൂഹത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ നോമ്പിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന നിലക്കാണ് പറഞ്ഞു കാണുന്നത്. ഉദാഹരണമായി കവിതാരൂപത്തിൽ ആളുകളിലേക്ക് പല വിഷയങ്ങൾ പഠിപ്പിക്കുന്നവർ മുസ്ലിയാർ പറയുന്ന വരികൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഒരു നോമ്പ് റജബിൽ നിന്നൊരാൾ പിടിക്കുന്നതായി, അവൻ മുസ്തഫ നബി ഉമ്മത്തിൽ ഉൾപ്പെട്ടതായി, എന്നാൽ അവന് സീറ്റുണ്ട് ഇവനിൽ മെച്ചമായി, അറുന്നൂറ് വർഷം ചെയ്ത അമലിലുമുപരിയായി. കണ്ടോ, ഒരാള് റജബിൽ നിന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഈ ഉമ്മത്തിൽപ്പെട്ട ആരെങ്കിലും ഒരാള് ഈ മാസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം നോമ്പനുഷ്ഠിച്ചാൽ അറുന്നൂറ് വർഷം അമല് ചെയ്തതിനേക്കാളും അപ്പുറം അവന് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രതിഫലമുണ്ട് എന്നാണ് ഈ കവിതയിൽ പറയുന്നത്. സഹോദരങ്ങളെ, ഇതിനെന്താണ് നമുക്ക് പ്രമാണം?
സഹീഹായ ഒരൊറ്റ ഹദീസ് നമുക്ക് കാണാൻ സാധ്യമല്ല. അതുപോലെ തന്നെ കേട്ടോളൂ, റജബിന്റെ നോമ്പെല്ലാം ഒരാൾ പിടിക്കുന്നതായി മൂന്നുണ്ട് കാര്യം അവന് റബ്ബിൽ നിന്നുമായി. റജബിന്റെ എന്നുള്ളതും നബി മുസ്തഫ പറയുന്നതാ. കേട്ടോ, ഇതിൽ പറയുന്നത് അവകാശപ്പെടുന്നത് നോക്കൂ. റജബിന്റെ നോമ്പെല്ലാം ഒരാൾ പിടിക്കുന്നതാ. റജബ് മാസത്തിൽ എല്ലാ നോമ്പും ഒരാൾ പിടിച്ചാൽ മൂന്ന് കാര്യം അവന് റബ്ബിൽ നിന്നുണ്ട് എന്ന് നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു എന്നാണ്. എന്നിട്ട് ആ മൂന്ന് പ്രതിഫലങ്ങൾ എന്താണ്? അവനുള്ള പാപം മുഴുവനും പൊറുക്കുന്നതാ, ശേഷിച്ച വയസ്സിൽ ഇസ്മത്തും നൽകുന്നതാ, അവൻ അന്ത്യനാളിൽ വന്നു എന്നാൽ പിന്നെ ദാഹം അവനുണ്ടാകലില്ലതു തന്നെ. ഈ മാസത്തിൽ മുഴുവൻ നോമ്പെടുത്താൽ അയാൾക്ക് മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, അയാൾക്ക് റബ്ബിന്റെ അടുക്കൽ നിന്ന് പാപങ്ങളെല്ലാം പുറത്തു കിട്ടും. മാത്രമല്ല, ഇനി ദുന്യാവിൽ ശേഷിക്കുന്ന ആയുസ്സിൽ അവന് എല്ലാ പാപങ്ങളിൽ നിന്നും സുരക്ഷിതത്വം ലഭിക്കും. മാത്രമല്ല, അന്ത്യനാളിൽ അവന് പിന്നെ ദാഹമുണ്ടാവുകയില്ല, മഹ്ശറിൽ ഒരിക്കലും ദാഹമുണ്ടാവുകയില്ല എന്നാണ്. നോക്കണം നിങ്ങൾ. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിലാണ് ഇതൊക്കെ പറയുന്നത്, അവിടുന്ന് പഠിപ്പിച്ചു എന്ന നിലക്കാണ് ഇതൊക്കെ പറയുന്നത്. മാത്രമല്ല, ഈ മഹത്വം കേട്ടപ്പോ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് എഴുന്നേറ്റ് ചോദിച്ചു എന്നും തുടർന്നുകൊണ്ട് ഈ കവിതയിൽ പറയുന്നുണ്ട്. ഒരു കിഴവനിത് കേട്ടെന്ന് സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് തിരുനബിയോടുടൻ പറയുന്ന്, അനുഷ്ഠിക്കുവാൻ കഴിവില്ലെനിക്കിത് മുഴുവനും, അതിനുത്തരം നബി നൽകി പ്രസ്തുത വയസ്സനും, അനുഷ്ഠിക്കണം അതിൽ നിന്ന് ആദ്യം ഒന്നും, അതുപോലെ വീണ്ടും ഒന്ന് മധ്യമിൽ നിന്നും, മൂന്നാമതായി പിന്നൊന്ന് അന്ത്യമിൽ നിന്നും, അനുഷ്ഠിച്ചു എന്നാൽ തന്നെ മതി കുല്ലിന്നും. ഒന്നിന് പത്താ പ്രതിഫലം ലഭിക്കുന്നത്, മൂന്നിന് അപ്പോൾ മുപ്പതാ കിട്ടുന്നത്. നോക്കൂ സഹോദരങ്ങളെ, ഇതിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞപ്പോ ഒരു കിഴവനായ മനുഷ്യൻ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് എനിക്ക് മുപ്പത് നോമ്പ് നോൽക്കാൻ കഴിയൂല നബിയേന്ന് സങ്കടം പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞു, എന്നാൽ ആദ്യത്തെ പത്തിൽ നിന്ന് ഒന്നും രണ്ടാം പത്തിൽ നിന്ന് ഒന്നും മൂന്നാം പത്തിൽ നിന്ന് ഒന്നും നോറ്റ് മൂന്ന് നോമ്പ് നോറ്റാൽ തന്നെ നിങ്ങൾക്ക് മുഴുവൻ പ്രതിഫലവും ലഭിക്കുന്നു പറഞ്ഞു എന്നാണ്. സഹോദരങ്ങളെ, ഇതൊന്നും നമ്മൾ പ്രചരിപ്പിക്കാൻ പാടില്ല. ഈ രൂപത്തിലുള്ള പ്രചരണങ്ങളൊക്കെ സമൂഹത്തിൽ ധാരാളമായി നടക്കുന്നുണ്ട്. റജബിൽ അതുപോലെ തന്നെ റജബിന്റെ ആദ്യത്തെ പത്തിൽ ചൊല്ലുവാനെന്ന പേരിൽ ദിക്റുകൾ, രണ്ടാം പത്തിൽ ചൊല്ലുവാനെന്ന പേരിൽ ദിക്റുകൾ, മൂന്നാം പത്തിൽ ചൊല്ലുവാനെന്ന പേരിൽ ദിക്റുകൾ. അതുപോലെ തന്നെ റജബിലെ തന്നെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവ് നമസ്കരിക്കേണ്ടുന്ന പ്രത്യേകമായ സ്വലാത്തുർ റഗായിബ് എന്ന പേരിലുള്ള പന്ത്രണ്ട് റക്അത്ത് നമസ്കാരം. ആ നമസ്കാരം നിർവഹിച്ചാൽ മലക്കുകൾ മുഴുവനും ഈ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമെന്നും മാത്രമല്ല ധാരാളക്കണക്കിന് മഹത്വം ആ നമസ്കാരം നിർവഹിച്ചാൽ ലഭിക്കുന്നുണ്ട് എന്നുമൊക്കെയാണ് സമൂഹത്തിൽ നിന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മലക്കുകൾ ആ ഈ റജബ് മാസത്തിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാത്രിക്ക് മലക്കുകൾ പറഞ്ഞ പേരെന്താണ്? ലൈലത്തുർ റഗായിബ്. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റപ്പെടുന്ന രാത്രി എന്നാണ് അതിന് പേര് വിളിച്ചിട്ടുള്ളത് എന്നാണ്. ആ രാത്രിയിൽ മൂന്നിലൊന്ന് പിന്നിട്ട് കഴിഞ്ഞാൽ ആകാശഭൂമികളിലുള്ള മുഴുവൻ മലക്കുകളും കഅബയിലും പരിസരത്തും ഒരുമിച്ച് കൂടുമെന്നും അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മലക്കുകളോടൊക്കെ ചോദിക്കുമത്രേ, മലക്കുകളെ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെങ്കിൽ എന്നോട് ചോദിക്കൂ എന്ന്. അപ്പോൾ മലക്കുകൾ പറയുമത്രേ, റജബ് മാസത്തിൽ നോമ്പെടുക്കുന്നവർക്ക് അവരുടെ പാപങ്ങളെല്ലാം നീ പൊറത്തു കൊടുക്കണമേ, ഇതേ ഞങ്ങൾക്ക് നിന്നോട് തേടാനുള്ളൂന്ന് ആകാശഭൂമികളിലുള്ള മലക്കുകൾ മുഴുവൻ അന്ന് അള്ളാനോട് പറയും എന്നാണ് പ്രചരിപ്പിക്കുന്നത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ചെയ്യും? അതേ അപ്രകാരം ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് അള്ളാഹു മറുപടിയും പറയുമത്രേ. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേരിലാണ് പറഞ്ഞു വിടുന്നത്. മാത്രമല്ല, റജബിലെ ആദ്യത്തെ വ്യാഴാഴ്ച ഒരാൾ നോമ്പെടുക്കുകയും അന്നത്തെ ദിവസം അന്ന് രാത്രി അവൻ അഥവാ വെള്ളിയാഴ്ച രാവിന് മഗ്‌രിബിന്റെയും ഇശായിന്റെയും ഇടയിൽ പന്ത്രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്താൽ അവന് എത്രത്തോളം പുണ്യവും പ്രാധാന്യവുമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വലിയ മഹത്വവും പുണ്യവുമുണ്ട് എന്നാണ് അവകാശപ്പെടുന്നത്. സഹോദരങ്ങളെ, അവന് ലഭിക്കാൻ പോകുന്ന പ്രതിഫലങ്ങളെ സംബന്ധിച്ച് ഹദീസ് എന്ന പേരിൽ നമുക്ക് സമൂഹത്തിൽ ഇന്ന് കാണാൻ സാധിക്കുന്ന വാചകങ്ങളിൽ കാണുന്നത് അവരുടെ എല്ലാ പാപങ്ങളും പൊറുക്കും എന്നാണ്. സമുദ്രത്തിലെ നുരയോളവും പതയോളവും പാപങ്ങളുണ്ടെങ്കിലും, മണൽത്തരികളുടെ എണ്ണത്തോളം പാപങ്ങളുണ്ടെങ്കിലും, പർവ്വതങ്ങളുടെ ഭാരത്തോളം പാപങ്ങളുണ്ടെങ്കിലും, മഴത്തുള്ളികളുടെ എണ്ണത്തോളം പാപങ്ങളുണ്ടെങ്കിലും, സസ്യലതാദികളുടെ വൃക്ഷങ്ങളുടെ അതുപോലെ തന്നെയുള്ള തൂക്കങ്ങൾക്കനുസൃതമായി പാപങ്ങളുണ്ടെങ്കിലും അവൻ്റെ പാപം പൊറുക്കുമെന്നും അവൻ്റെ കുടുംബത്തിൽപ്പെട്ട എഴുന്നൂറ് ആളുകൾക്ക് വേണ്ടി പരലോകത്തവന് ശുപാർശ പറയാൻ സാധിക്കുമെന്നും ഈ വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ ഖബറിൽ ഈ നമസ്കാരം വളരെ സുസ്മേരവദനായി പുഞ്ചിരി പൊഴിക്കുന്ന മുഖവുമായി വരുമെന്നും, ഞാൻ നിങ്ങൾ നമസ്കരിച്ച നമസ്കാരമാണ്, ആ നമസ്കാരത്തിന്റെ പുണ്യമാണ്, ഞാൻ നിങ്ങൾക്ക് ഖബറിൽ കൂട്ടിന് വന്നിരിക്കുകയാണ് എന്നൊക്കെ അവകാശപ്പെടുമെന്നുമൊക്കെ ഈ റജബിലെ പ്രത്യേകമായ ഒരു നിസ്കാരം പരിചയപ്പെടുത്തുന്ന അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ സമൂഹത്തിൽ പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെ എങ്ങനെയാണ് മഹാന്മാരെന്ന് പറയുന്നവരുടെ ഗ്രന്ഥങ്ങളിൽ കടന്നുകൂടിയത്. മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി എന്ന സമൂഹത്തിൽ പല ആളുകളും ആ മഹാൻ മഹാനെയാണ് വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും അദ്ദേഹം അത് പഠിപ്പിച്ചയാളല്ല. ആ മഹാനെ വിളിച്ചു പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അവർ അവകാശപ്പെടുന്നത് അദ്ദേഹത്തിന് നമ്മുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുവാനും എല്ലാം നമ്മുടെ മനസ്സിലുള്ള വിചാര വികാരങ്ങൾ വരെ അറിയാൻ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിക്ക് സാധിക്കുമെന്നാണ് അവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണല്ലോ എവിടെ വെച്ച് വിളിച്ചാലും എവിടെ വെച്ച് പ്രാർത്ഥിച്ചാലും അദ്ദേഹം കേൾക്കും, നമ്മുടെ ശബ്ദം കേൾക്കും, നമ്മെ കാണും, നമ്മുടെ മനസ്സിലെ വിചാര വികാരങ്ങൾ പോലും അദ്ദേഹം അറിയും, നമ്മളെ എവിടെ വെച്ച് വിളിച്ചാലും വിളിച്ചാൽ വിളിപ്പുറത്ത് ഉത്തരം ചെയ്യും എന്നൊക്കെയാണല്ലോ അവകാശപ്പെടുന്നത്. ആ മഹാനായ ശൈഖ് ജീലാനി, അദ്ദേഹത്തെപ്പറ്റി ആളുകൾ അവകാശപ്പെടുന്നത് എന്താണ്? അദ്ദേഹം പറഞ്ഞത് മുഴുവനും അള്ളാഹു പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞതാണ് എന്നാണ്. മുഹീദ്ദീൻ ശൈഖിന്റെ പേരിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു മദ്ഹ് ഗീതമുണ്ട്, മുഹീദ്ദീൻ മാല. മലയാളത്തിലുള്ള, അറബി മലയാളത്തിലുള്ള ആ പുസ്തകത്തിൽ മുഹീദ്ദീൻ മാലയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതിലെന്താണ് മുഹീദ്ദീൻ ശൈഖ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവകാശപ്പെടുന്നത്? ചൊല്ലീല ഞാനൊന്നും എന്നോട് ചൊല്ലാതെ ചൊല്ലി നീ എൻ്റെ അമാനില്ലാതെന്നോവർ, ആരാനും ചോദിച്ചാൽ അവരോട് ചൊല്ലുവാർ, അനുവാദം വന്നാൽ പറവൻ ഞാനെന്നോവർ. ശരിക്ക് ശ്രദ്ധിക്കണം സഹോദരന്മാരെ, ഇവിടെ മുഹീദ്ദീൻ ശൈഖ് അവകാശപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നാട്ടിൽ ആളുകൾ പ്രചരിപ്പിക്കുന്നതെന്താ? ഞാൻ എന്നോട് അള്ളാഹു ചൊല്ലാൻ പറഞ്ഞതല്ലാത്തതൊന്നും ഞാൻ ചൊല്ലിയിട്ടില്ല. അപ്പൊ മുഹീദ്ദീൻ ശൈഖ് എന്ത് പറഞ്ഞാലും അതൊക്കെ നൂറ് ശതമാനം സത്യാണ്, അതിൽ ഒരു തെറ്റും വരില്ല. കാരണം അള്ളാഹു പറയുമ്പോഴേ ഞാൻ പറയാറുള്ളൂ. ഇത് വാസ്തവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രത്യേകതയാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹയ്യുൻ യുഹാ. സ്വന്തം ഇഷ്ടപ്രകാരം അവിടെ നിന്നൊന്നും സംസാരിക്കുകയില്ല, അള്ളാഹു വഹി അറിയിച്ചു കൊടുത്തത് മാത്രമേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുകയുള്ളൂ. ആ പ്രത്യേകതയാണ് ഇവിടെ ശൈഖ് ജീലാനിക്കുണ്ടെന്ന് അവകാശപ്പെടുന്നത്. നമ്മുടെ നാട്ടിലുള്ള സമസ്തക്കാർ, അവർ ഏതു വിഭാഗമാണെങ്കിലും അവർ ഭക്ത്യാദരപൂർവം പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന, പാടിക്കൊണ്ടിരിക്കുന്ന, ചൊല്ലിക്കൊണ്ടിരിക്കുന്ന മുഹീദ്ദീൻ മാലയിൽ അവർ പറയുന്നതും അവകാശപ്പെടുന്നതും വിശ്വസിക്കുന്നതുമായ കാര്യമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. മുഹീദ്ദീൻ ശൈഖ് എന്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊക്കെ നൂറ് ശതമാനം സത്യമായിരിക്കും. കാരണം അള്ളാഹു പഠിപ്പിച്ചു കൊടുക്കാതെ, അള്ളാഹ് അറിയിച്ചു കൊടുക്കാതെ അവിടുന്നൊന്നും പറയൂല. ഇനി ആരെങ്കിലും അദ്ദേഹത്തോട് വല്ല സംശയം ചോദിച്ചാൽ തന്നെ അദ്ദേഹം എന്താണ് അവരോട് പറയാറുള്ളത്? അനുവാദം വന്നാൽ പറവൻ ഞാൻ എന്നോവർ, എനിക്ക് അനുവാദം കിട്ടിയാൽ ഞാൻ പറയാൻ. അപ്പൊ അള്ളാഹ് അറിയിച്ചു കൊടുക്കുന്നതേ ഒക്കെ പറയുള്ളൂ എന്നാണ് മുഹീദ്ദീൻ ശൈഖിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ വിശ്വസിക്കുന്നത്. സമസ്തക്കാർ, അതല്ലെങ്കിൽ സുന്നികൾ എന്ന് പറയുന്ന ആളുകൾ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. ഇവിടെ എന്തിനാണ് ഞാനിത് സൂചിപ്പിക്കുന്നത്? ഈ ഒരു പ്രത്യേകം പുണ്യമുള്ള ഈ നമസ്കാരത്തിന്റെ പ്രാധാന്യം മുഹീദ്ദീൻ ശൈഖ് അവറുകൾ തന്റെ കിതാബിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ രൂപത്തിലുള്ള വ്യാജ ഹദീസുകൾ എങ്ങനെ ഈ കള്ള ഹദീസുകൾ മഹാനവറുകൾ ഉദ്ധരിച്ചു? അദ്ദേഹം അത് സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് ഉദ്ധരിച്ചതാണ്. കളവാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായിരുന്നുവെങ്കിൽ അദ്ദേഹം അത് ഉദ്ധരിക്കുമായിരുന്നില്ല. അപ്പൊ സത്യാണ് എന്ന നിലക്കാണല്ലോ അദ്ദേഹം അത് ഉദ്ധരിക്കുന്നത്. എന്നാലോ പിൽക്കാലത്തുള്ള നമ്മുടെ നാട്ടിലുള്ള അദ്ദേഹത്തിന്റെ മൊഹീദ്ദീൻ ശൈഖിന്റെ ശേഷക്കാരായ ധാരാളം പണ്ഡിതന്മാർ ഈ രൂപത്തിലുള്ള നിസ്കാരത്തിന്റെ ഹദീസുകളൊക്കെ കള്ള ഹദീസുകളാണ്, വ്യാജ ഹദീസുകളാണ്. ഇങ്ങനെ റജബിന്റെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിൽ നിർവഹിക്കപ്പെടുന്ന സ്വലാത്തുർ റഗായിബ് എന്ന പേരിലുള്ള ഈ പന്ത്രണ്ട് റക്അത്ത് ആരെങ്കിലും നിർവഹിക്കുന്നുണ്ടെങ്കിൽ അവനെ അധികാരം ഉപയോഗിച്ചുകൊണ്ടത് തടയണമെന്നും അത് വളരെ ദുഷിച്ച ഒരു ദുരാചാരമാണെന്നും ആ നിസ്കാരം നിർവഹിക്കുന്നവർ നരകത്തിലേക്ക് പോകുമെന്നുമൊക്കെ പറയപ്പെട്ടിട്ടുള്ള ഏറ്റവും കടുത്ത ബിദ്അത്തെന്നും ഏറ്റവും ചീത്തയായ അനാചാരമെന്നുമൊക്കെ പറയപ്പെട്ടിട്ടുള്ള ഈ നിസ്കാരം, അതുപോലെ തന്നെ റജബിലെ ഓരോ ദിവസവും പത്ത് നോമ്പ്, ഇരുപത് നോമ്പ്, പതിനഞ്ച് നോമ്പ്, അഞ്ച് നോമ്പ് ഒക്കെ എടുത്താലുള്ള പ്രത്യേകം പുണ്യങ്ങളുമൊക്കെ പറയുന്ന ഹദീസുകളെന്ന പേരിലുള്ള വാചകങ്ങൾ ഹദീസുകളായിക്കൊണ്ട് മുഹീദ്ദീൻ ശൈഖിന്റെ ഗ്രന്ഥത്തിൽ വന്നിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, മുഹീദ്ദീൻ ശൈഖിന്റെ കിതാബുകളിൽ ഇതെങ്ങനെ വന്നു? അപ്പോൾ രണ്ട് കാര്യത്തിന് നമ്മൾ മറുപടി കാണേണ്ടതുണ്ട്. ഒന്ന്, മുഹീദ്ദീൻ ശൈഖ് പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ എങ്ങനെ പിന്നെ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ വന്ന ഈ ഹദീസുകളെ സംബന്ധിച്ച് പിൽക്കാലത്തിതാ ഇന്നത്തെ കേരളത്തിലുള്ള മുസ്ലിയാക്കൾ പോലും പറയുന്നു ഇത് ചീത്തയായ ബിദ്അത്താണ്, ഈ നിസ്കാരം നരകത്തിലേക്കാണ് എന്ന്. ഇതെങ്ങനെ സംഭവിക്കും? അള്ളാഹു പറഞ്ഞു കൊടുത്തിട്ടേ സംസാരിക്കുകയുള്ളൂ എന്ന് പറയുന്ന ശൈഖ് ജീലാനി പറഞ്ഞ ഹദീസുകളെ, അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ച ഈ ഹദീസുകളെ എങ്ങനെയാണ് കള്ള ഹദീസുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാർ പിൽക്കാലത്ത് തള്ളിയത്? അപ്പോൾ ഈ ഗ്രന്ഥത്തിൽ കടന്നുകൂടിയ ഇത്തരത്തിലുള്ളത് കളവുകളാണ്. ഇത് മുഹീദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിക്ക് അത് മനസ്സിലാകാത്തത് കൊണ്ട് അദ്ദേഹം അത് ഉദ്ധരിച്ചിരിക്കുന്നു എന്നുള്ളതാണല്ലോ നാം ഗ്രഹിക്കേണ്ടത്. അപ്പോൾ മാലകളിലും മൗലിദ് കിതാബുകളിലുമൊക്കെ അവകാശപ്പെടുന്ന അവകാശവാദങ്ങൾ പൊള്ളയാണെന്നും അവ സത്യത്തിനോട് നിരക്കാത്തവയാണെന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇനി അതല്ല, ശൈഖ് അവറുകൾ പറഞ്ഞതൊക്കെ തന്നെയാണ് സത്യം, മുഹീദ്ദീൻ ശൈഖ് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങൾ നൂറ് ശതമാനം അംഗീകരിക്കുന്നു എന്നാണോ? എങ്കിൽ ഇമാം നവവിയെ പോലെയുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാർ മുഹീദ്ദീൻ ശൈഖിന്റെ കിതാബിലുണ്ടായിട്ടും ഈ ഹദീസുകൾ ഇതൊക്കെ കളവുകളാണ്, ഇത്തരം നമസ്കാരം നിർവഹിക്കുന്നവർ നരകത്തിലേക്കാണ് എന്നെന്തുകൊണ്ട് പറഞ്ഞു? ബുദ്ധിയുള്ള ആളുകൾ വളരെ ഗൗരവത്തോടുകൂടി ആലോചിക്കണമെന്നും പഠിക്കണമെന്നും ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ആകയാൽ സഹോദരങ്ങളെ, റജബ് മാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ പ്രത്യേക ദിക്റുകളോ പ്രത്യേക നോമ്പോ പ്രത്യേക നമസ്കാരമോ പ്രത്യേകിച്ചുള്ള മറ്റു കാര്യങ്ങളോ ആരാധനകളോ ഇല്ല. അതിന് ഇസ്ലാമിക പ്രമാണങ്ങളുടെ പിന്തുണയില്ല എന്ന് നാം മനസ്സിലാക്കുക. സത്യത്തെ സത്യമായി മനസ്സിലാക്കുക, അസത്യങ്ങളെ അസത്യങ്ങളായി തന്നെ കണ്ട് തള്ളിക്കളയുക. ഖൈറുൽ ഹദി, ഏറ്റവും ഉത്തമമായ ചര്യ ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചര്യയാണ്. കാര്യങ്ങളിൽ ഏറ്റവും ദുഷിച്ചത് അതിൽ പുത്തനായി കടത്തിക്കൂട്ടിയിട്ടുള്ള ആചാരങ്ങളും നടപടിക്രമങ്ങളുമാണ്. അവയെല്ലാം പിഴവുകളാണ് എന്ന അധ്യാപനത്തെ നെഞ്ചേറ്റിക്കൊണ്ട് നാം കാര്യങ്ങളെ വിലയിരുത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത ഒന്നും അവിടുന്ന് പഠിപ്പിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്ന ആ രൂപത്തിൽ നാം പ്രചരിപ്പിക്കാതിരിക്കുക. അങ്ങനെ പ്രചരിപ്പിച്ചാൽ അത് നരകത്തിലെത്തുന്ന ഗുരുതരമായ പാതകമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നേരിന്റെ പാതയിൽ മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.